ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കഞ്ഞിവെള്ളം എന്തായാലും ഉണ്ടാവല്ലോ ബാലൻസ് വന്നത്. അപ്പോൾ ഇനി കളയണ്ട, അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ പല്ലി, പാറ്റ, കൊതുകിനൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് കൂടുതൽ എഫക്റ്റീവ് ആവാൻ നമുക്ക് പാറ്റകളെ, കൂറ എന്നിവയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് ഓടിക്കാൻ പറ്റിയൊരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഒന്ന് നമ്മുടെ കഞ്ഞിവെള്ളം. കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. ഇത് കുറച്ച് ലൂസായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് ഇങ്ങനെ കുക്കറിൽ വെച്ച ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു പാരസിറ്റമോളിൻ്റെ ടാബ്ലറ്റാണ് കേട്ടോ. അത് ഏതായാലും മതി, ഡോളയോ പാരസിറ്റമോളോ ഏത് വേണമെങ്കിലും മതി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനിതാ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞതായാലൊന്നും കുഴപ്പമില്ല നമുക്ക്. ഇനി ഇത് നമുക്ക് വേണ്ടത് ഇതുപോലൊരു കടലാസ് കഷ്ണത്തിൽ വെച്ച് നമുക്ക് നന്നായി ഒന്നൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കുത്തി വെച്ച് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് പൊടിയും. അപ്പം അതുകൊണ്ട് തന്നെ അപ്പോൾ ഞാനിതാ അത്യാവശ്യം നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി നമുക്കിതാ ഈ കഞ്ഞി വെള്ളത്തിലേക്ക് നമുക്ക് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ കടലാസ് തന്നെ നമുക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായി ഈ സ്പൂണൊന്നും തരേണ്ട ആവശ്യമില്ല. നമുക്കത് കടലാസ് വെച്ചിട്ട് തന്നെ നമുക്കിതാ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി കർപ്പൂരം ഉണ്ടെങ്കിൽ കുറച്ച് കർപ്പൂരം കൂടി പൊടിച്ചെടുക്കാം കേട്ടോ. അതും കൂടി ആകുമ്പോൾ വളരെ എഫക്റ്റാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ കർപ്പൂരം ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുക്കാത്തത്. കർപ്പൂരം കയ്യിലുള്ളവർ കർപ്പൂരവും ഇതുപോലെ ഒരു ഡോളോൻ്റെ ഏതെങ്കിലും ഒരു പരിയുടെ ടാബ്ലറ്റ് നന്നായി ഒന്ന് പൊടിച്ച് കൊടുത്ത് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നന്നായി ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഒരു ചെറിയൊരു കഷ്ണം തുണി വെച്ചിട്ട് നമ്മൾ തുടച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ പാർട്ടിലൊക്കെ അതുപോലെ ഗ്യാസിൻ്റെ അടിയിലൊക്കെ ഒന്നുകിൽ തുണി വെച്ച് നമുക്ക് കോട്ടൻ്റെ പഞ്ഞി വെച്ച് തുടച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം അവിടെ അടിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവൂ കേട്ടോ. കുട്ടികളൊന്നും ഇതെടുത്ത് ഉപയോഗിക്കാനുള്ള ഇടവരരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ഗ്യാസിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഒരല്പം തുണിയിലാക്കിയതിന് ശേഷം നമുക്ക് തുടച്ചു കൊടുക്കാം കേട്ടോ. തുണി മുക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ രാത്രിയിൽ ഉണ്ടാകുന്ന പാറ്റയുടെ ശല്യം, കൂറയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഗ്യാസിലും തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രി പണി കഴിഞ്ഞതിന് ശേഷം മാത്രം തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വിൻഡോസിൽ, കിച്ചൻ്റെ വിൻഡോസിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ കിച്ചൻ്റെ സിങ്ക് ഉണ്ടല്ലോ, ഈ സിങ്കിൽ നമുക്കിതുപോലെ ബാലൻസ് വന്നത് ഇതാ ഇതുപോലെ ഇത് ഒഴിച്ചു കൊടുക്കട്ടോ. ഇതുപോലെ ലാസ്റ്റ് ഇത് ഒഴിച്ചു കൊടുക്കാൻ കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനുശേഷം പിന്നെ വെള്ളം ഒഴിക്കാതിരിക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ. പിറ്റേന്ന് രാവിലത്തേക്ക് തീർച്ചയായും അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന കൊത്തലക അതുപോലെയുള്ള ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്.